യു കെയിൽ H M P V virus ബാധിതരുടെ എണ്ണത്തിൽ വർധനവ്. പ്രായമായ രോഗികൾക്കാണ് രോഗം കൂടുതലായി കാണപ്പെടുന്നത്. ഇംഗ്ലണ്ടിൽ ശ്വാസകോശ ഇൻഫെക്ഷൻ പിടിപെടുന്ന ഇരുപത് രോഗികളിൽ ഒരാൾ വീതം ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ എച്ച് എം പി വി വാഹകരാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനുവരി പതിമൂന്ന് വരെയുള്ള ഈ കണക്കുകൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിലയിലാണ്. ഡിസംബറിന്റെ തുടക്കത്തിൽ യു കെ ആരോഗ്യ വകുപ്പ് രേഖപ്പെടുത്തിയതിന്റെ ഇരട്ടി നിരക്കിലേക്കാണ് കണക്ക് എത്തിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ എച്ച് എം പി വി നില മീഡിയം എന്നാണ് U K health security agency രേഖപ്പെടുത്തിയത്. ഈ മാസം ആദ്യത്തോടെ ചൈനയിൽ അജ്ഞാത വൈറസ് റിപ്പോർട്ട് ചെയ്തെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് എച്ച് എം പി വി വൈറസാണെന്ന് സ്ഥിരീകരിച്ചു. ചൈനയിലെ ആശുപത്രികളിൽ മാസ്ക് അണിഞ്ഞ രോഗികൾ നിരന്നു നിൽക്കുന്ന ദൃശ്യങ്ങൾ കൂടെ പ്രചരിച്ചതോടെ ലോകത്തെമ്പാടുമുള്ളവർ വളരെ ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. ബ്രിട്ടനിലെ ഏറ്റവും വലിയ കണക്ക് പ്രകാരം ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ എച്ച് എം പി വി positive ആയവരിൽ ഏഴ് ശതമാനം ചെറിയ കുട്ടികളാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ പ്രായമായവരിലും വൈറസ് പിടികൂടുന്നത് ഉയരുന്നുണ്ട്. ജീവനക്കാരുടെ പ്രവൃത്തി ദിനങ്ങളിൽ മാറ്റം വരുത്താനൊരുങ്ങി ബ്രിട്ടൻ. ഇരുന്നൂറോളം കമ്പനികൾ ഈ മാറ്റത്തിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ട്. കമ്പനികളുടെ പ്രവൃത്തി ദിനങ്ങൾ ആഴ്ചയിൽ നാല് ദിവസം മാത്രമായി കുറയ്ക്കുക എന്നതാണ് പുതിയ മാറ്റം. ജീവനക്കാരുടെ ശമ്പളത്തിൽ കുറവ് വരാതെയായിരിക്കും ആഴ്ചയിൽ നാല് ദിവസം പ്രവൃത്തി ദിനമാക്കുക. ഫോർ ഡേ വീക്ക് ഫൗണ്ടേഷന്റെ കണക്കുകൾ അനുസരിച്ച് ഏകദേശം അയ്യായിരത്തിലേറെ ജീവനക്കാർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ചാരിറ്റികൾ, മാർക്കറ്റിംഗ്, ടെക്നോളജി എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് ആഴ്ചയിൽ നാല് ദിവസം പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുന്ന കമ്പനികളുടെ പ്രവർത്തന മേഖലകൾ. ആഴ്ചയിൽ അഞ്ച് ദിവസം പ്രവൃത്തി ദിനമാകുക എന്നത് ഏകദേശം നൂറ് വർഷം മുൻപ് നടപ്പിലാക്കിയ സമ്പ്രദായമാണെന്നാണ് ഫോർ ഡേ വീക്ക് ഫൗണ്ടേഷൻ വക്താക്കൾ പറയുന്നത്. നാല് ദിവസം പ്രവൃത്തി ദിനമാക്കുന്നതിലൂടെ ആളുകൾക്ക് കൂടുതൽ ഒഴിവു സമയം ലഭിക്കുകയും കൂടുതൽ സന്തോഷകരവും തൃപ്തികരവുമായ ജീവിതം നയിക്കാൻ സാധിക്കുമെന്നുമാണ് ഫൗണ്ടേഷന്റെ ക്യാമ്പയിൻ ഡയറക്ടർ ജോ റൈൽ അഭിപ്രായപ്പെടുന്നത്. തൊഴിലാളികൾക്ക് മാത്രമല്ല, തൊഴിലുടമകൾക്കും അതുകൊണ്ട് നേട്ടമുണ്ടാകുമെന്നാണ് ഫൗണ്ടേഷൻ പറയുന്നത്. യു കെയിലെ പതിനെട്ട് മുതൽ മുപ്പത്തിനാല് വരെ വയസ്സ് പ്രായമുള്ള ഏകദേശം എഴുപത്തിയെട്ട് പേരുടെ അഞ്ചു വർഷത്തിനുള്ളിൽ ആഴ്ചയിൽ നാല് ദിവസത്തെ പ്രവൃത്തി മാനദണ്ഡമായി മാറുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നാല് ദിവസം പ്രവൃത്തി ദിനമാകുന്നത് കൂടുതൽ ജീവനക്കാർക്ക് സൗകര്യമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇനി നിയമപ്രകാരമുള്ള പരമാവധി നികുതി വർധനവുടെ അഞ്ചിരട്ടി വരെ കൗൺസിൽ ടാക്സ് വർധനവുണ്ടാകുമെന്ന് റിപ്പോർട്ട്. നാല് മില്യണിലേറെ കുടുംബങ്ങൾക്കാണ് കൗൺസിൽ ടാക്സിന്റെ ശിക്ഷ ലഭിക്കുക. രണ്ട് വർഷത്തിനിടെ ഇംഗ്ലണ്ടിൽ കാണാത്ത ഏറ്റവും വലിയ വർധനവാണിത്. ഏപ്രിൽ മുതൽ നികുതി വർധനവുകൾ പ്രാബല്യത്തിലെത്തും. ഇരുപത്തിയഞ്ച് ശതമാനം വരെ കൗൺസിൽ ടാക്സ് വർദ്ധിക്കുന്ന മേഖലകൾ ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടും. നിയമപരമായ പഴുതുകൾ ഉപയോഗപ്പെടുത്തി സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഏഴ് കൗൺസിലുകളാണ് ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ നികുതി ഉയർത്താൻ ശ്രമിക്കുന്നത്.
ആഭ്യന്തര സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ജനങ്ങളെ പിഴിയാൻ കൌൺസിലുകൾ നീക്കം നടത്തുന്നത്. ഗവൺമെന്റ് നിയമങ്ങൾ പ്രകാരം കൌൺസിൽ ടാക്സ് നാല് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം വരെ ഉയർത്താനാണ് അനുമതിയുള്ളത്. ഇതിൽ കൂടുതൽ ഉയർത്താൻ ഹിതപരിശോധന വേണമെന്നാണ് നിബന്ധന. എന്നാൽ സെക്ഷൻ നൂറ്റി പതിനാല് നോട്ടീസ് പ്രകാരം പാപ്പരായി മാറുന്ന കൌൺസിലർമാർക്ക് ഉയർന്ന നികുതി ഈടാക്കാൻ നിയമം അനുമതി നൽകുന്നു. ഇത് ദുരുപയോഗം ചെയ്താണ് കൌൺസിലുകൾ അനുമതി തേടാതെ നികുതി വർദ്ധിപ്പിക്കുന്നത്. ഈ നിയമമാറ്റത്തിന് കൌൺസിൽ സെക്രട്ടറി ആഞ്ചല റെയിൻ അംഗീകാരം നൽകുന്നുണ്ട്. ഇതോടെ എട്ട് കൌൺസിലുകളിൽ പെടുന്ന ഏകദേശം നാല് ദശാംശം നാല് മില്യൺ താമസക്കാരാണ് നികുതി ഭാരത്തിന്റെ തിരിച്ചടി നേരിടുക. ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസിൽ കാൽ ശതമാനം രോഗികൾക്കും ലഭിച്ചത് മോശം പരിചരണമെന്ന റിപ്പോർട്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. എന്നാൽ ആശുപത്രികളിലെത്തുന്ന രോഗികളിൽ പതിനൊന്ന് രോഗികൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് പരാതിപ്പെടുന്നുള്ളൂ എന്നാണ് പേഷ്യന്റ് വാച്ച് ഡോഗ് പറയുന്നത്. നൽകുന്ന പരാതികൾ പരിഹരിക്കപ്പെടാനെടുക്കുന്ന കാലതാമസവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റാണ് പരാതികൾ പരിഹരിക്കുക. ഇതിൽ പൊതുജനത്തിനുള്ള വിശ്വാസക്കുറവാണ് പരാതി നൽകുന്നതിനുള്ള മടി വെളിവാക്കുന്നത്. പരാതികളെ കാര്യമായി കാണാൻ തയ്യാറാകാത്ത എൻ എച്ച് എസ് രോഗികളുടെ ആശങ്കകളെ കേൾക്കാനും പഠിക്കാനും തയ്യാറായി കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന് വാച്ച് ഡോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ലൂസി അൻസാരി പറഞ്ഞു. ഔദ്യോഗിക വിഭാഗങ്ങളും അന്വേഷണ സംഘങ്ങളും ഉന്നയിച്ച ആശങ്കകൾ പോലും എൻ എച്ച് എസ് കൃത്യമായി പരിഹരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഇത് വീഴ്ചകളുടെ പരമ്പര തുടരാൻ ഇടയാക്കുന്നുവെന്നാണ് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നത്. യു കെ മലയാളികളെ ദുഃഖത്തിലാഴ്ത്തി വീണ്ടും ഒരു മരണവാർത്ത കൂടി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി യു കെ മലയാളികളെ തേടിയെത്തുന്നത് ദുഃഖവാർത്തകളാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ നിരവധി മലയാളികളാണ് വിട പറഞ്ഞത്. ഒടുവിലായി മറ്റൊരു ചെറുപ്പക്കാരന്റെ മരണവാർത്ത കൂടി എത്തുകയാണ്. മൂന്ന് വർഷം മുൻപ് വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തിയ പാലക്കാട് ആലത്തൂർ സ്വദേശി ലിബിൻ എം ലിജോ ആണ് പനിയെ തുടർന്ന് അന്തരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. നാട്ടിൽ നിന്ന് ബിസിനസ് ആൻഡ് മാനേജ്മെന്റ് പഠനത്തിനായി എത്തിയതായിരുന്നു ലിബിൻ. അടുത്തിടെയാണ് കെയർ ഹോം വർക്ക് പെർമിറ്റ് സ്വന്തമാക്കി ജോലിക്ക് കയറിയത്. ബോസ്റ്റണിൽ താമസിച്ചിരുന്ന ലിബിൻ ഒരാഴ്ചയായി പനിയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നോട്ടിംഗ്ഹാം ക്വീൻസ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ തുടരവെയാണ് അന്ത്യം. അപൂർവ രോഗബാധയാണ് ലിബിന്റെ ജീവൻ എടുത്തതെന്നാണ് പ്രാഥമിക വിവരം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഇരട്ടക്കുളം മണ്ടുമ്പാൽ വീട്ടിൽ ലിജോയ് എം ജോയ് പിതാവും ബെനി ലിജോ മാതാവുമാണ്. സംസ്കാരം നാട്ടിൽ വച്ച് നടത്താനാണ് കുടുംബാംഗങ്ങളുടെ ആഗ്രഹം. ഇതിനായുള്ള നടപടിക്രമങ്ങൾ നടന്നുവരുന്നു.